ഒരു അഡ്വാൻറ്റേജ്. നമ്മളെ കൊണ്ട് ഈ ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും നേടാൻ കഴിയും എന്നതാണ് സത്യം. സന്തോഷം ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമാണെങ്കിലും നമ്മുടെ സന്തോഷം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് വേണം എന്ന് തോന്നുന്ന ഏത് കാര്യവും നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നേടാൻ കഴിയും എന്നതാണ് പണം നമുക്ക് തരുന്ന ഗുണം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആംഗസ് ക്യാമ്ബൽ എന്നൊരു സൈക്കോളജിസ്റ്റ് ഒരു റിസർച്ച് നടത്തിയിരുന്നു. ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്കിസോഫ്രീനിയ ഒക്കെ ഉള്ള ആളുകളെ പറ്റി പഠിക്കുകയും the sense of well being in America എന്നൊരു ബുക്ക് അദ്ദേഹം എഴുതുകയും ചെയ്തു. ഓരോ ആളുകളും ജനിച്ചു വളർന്ന സ്ഥലം, സാഹചര്യം, പണം, അന്തസ്, വിദ്യാഭ്യാസം എന്നതൊന്നുമായിരുന്നില്ല അവരുടെ സന്തോഷത്തിനെ നിർണ്ണയിച്ചിരുന്നത്. മറിച്ച് ജീവിതം അവരുടെ വരുതിയിലാക്കുക എന്നതിൽ മാത്രമായിരുന്നു അവർ സന്തോഷം കണ്ടെത്തിയിരുന്നത്. പണം കൊണ്ട് മാത്രം നമുക്കെല്ലാം നേടാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് പണമാണ്. സമയത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടുന്ന ശ്രമം ഒട്ടും ചെറുതല്ല. ഒരാൾ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കിയും വീട്ടുജോലികൾ ചെയ്തതിനും ശേഷമാണ് ജോലിക്ക് പോകുന്നത് എന്ന് കരുതുക. ആ വ്യക്തി വീട്ടുജോലികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സമയവും ആരോഗ്യവും അയാളുടെ തൊഴിലിനെ ബാധിച്ചേക്കാം. പകരം അയാൾക്ക് മറ്റൊരാളെ വീട്ടുജോലികൾക്കായി ഒരാളെ നിയമിക്കാൻ കഴിയുകയാണെങ്കിൽ അയാൾക്ക് ലാഭിക്കാൻ കഴിയുന്ന സമയം കുട്ടികൾക്കൊപ്പം ചിലവിടാനോ വിശ്രമിക്കാനോ അധികമായി സമ്പാദിക്കാനോ ഒക്കെ വിനിയോഗിക്കാം. പണം കൊണ്ട് മാത്രം എല്ലാം നേടാൻ കഴിയുമെന്നല്ല, മറിച്ച് പണം ചേർത്ത് വെക്കാൻ കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ വിശ്രമിക്കാനോ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാനോ ഒക്കെ കഴിയും. നമ്മുടെ സാഹചര്യങ്ങളെല്ലാം ഒത്തുവരികയും വേണം. നിറയെ പണമുണ്ടായിട്ടും അത് വിനിയോഗിക്കാൻ കഴിയുന്ന ചുറ്റുപാടോ സാഹചര്യമോ ഉണ്ടായില്ലെങ്കിൽ പണം കൊണ്ടൊരു ഉപയോഗവും ഇല്ലല്ലോ. നമ്മൾ ജീവിതത്തിൽ ഒരു വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കും പോലെയാണ്. നമ്മൾ ജീവിതം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാർ നമ്മുടെ കൺട്രോളിൽ അല്ലെങ്കിൽ അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നാൽ പോലും ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ സന്തോഷം പൂർത്തിയാവില്ലല്ലോ. അത്തരം സാഹചര്യങ്ങളിലാണ് പണത്തിന്റെ പ്രാധാന്യം നമ്മൾ അറിയുന്നത്. ജോൺ ഡി റോക്ക്ഫെല്ലർ എന്നൊരു ബിസിനസ്സുകാരനുണ്ടായിരുന്നു. അദ്ദേഹം കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും സംസാരിക്കാൻ അനുവദിച്ച് അതെല്ലാം ശ്രദ്ധിച്ചു കേട്ട ശേഷം ഏറ്റവും ഒടുവിൽ മാത്രമാണ് നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. കാണുന്ന ഒരാൾക്ക് അദ്ദേഹം ഇത് വെറുതെ ചെയ്യുകയാണ് എന്ന് തോന്നലുണ്ടായിരുന്നു. എന്നാൽ റോക്ക്ഫെല്ലറിന്റെ ബുദ്ധി സദാ പ്രവർത്തിച്ചിരുന്നു. ഏതൊരു കാര്യവും തീരുമാനിക്കും മുമ്പ് നന്നായി ആലോചിച്ച ശേഷം മാത്രമേ അദ്ദേഹം പ്രാവർത്തികമാക്കുകയുള്ളൂ. അതേപോലെ ഇന്നത്തെ അധിക ജോലികളും റോക്ക്ഫെല്ലർ ചെയ്തിരുന്ന പോലെ സദാസമയവും ബുദ്ധി പ്രവർത്തിപ്പിക്കേണ്ടതാണ്. നമ്മുടെ ഓഫീസ് ജോലി കഴിഞ്ഞ ശേഷവും നമ്മളുടെ ജോലി നമ്മളുടെ മനസ്സിനെ ബുദ്ധിയെ ഒക്കെ അലട്ടുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടോ? തേർട്ടി ലെസൺസ് ഫോർ ലിവിംഗ് എന്നൊരു ബുക്ക് കാൾ പിൽമർ എഴുതിയിട്ടുണ്ട്. ആ ബുക്കിൽ പണം സമ്പാദിച്ചുണ്ടാക്കേണ്ട നേട്ടത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടേയില്ല. അനുഭവസമ്പന്നരായ മനുഷ്യരും ലോകം കണ്ട അറിവുള്ള ആളുകളും ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാറില്ല. എല്ലാ മനുഷ്യർക്കും ആവശ്യമുള്ള ഒരു കാര്യം നല്ലൊരു സുഹൃത്താണ്. നമ്മുടെ ചുറ്റുമുള്ളവർക്കും കുട്ടികൾക്കും നമ്മുടെ പണത്തേക്കാൾ വേണ്ടത് നമ്മുടെ സാന്നിധ്യമാണ്, നമ്മുടെ സമയമാണ് എന്നാണ് പിൽമർ പറയുന്നത്. ഇതിനെല്ലാം വേണ്ടത് സമയമാണ്. സമയമുണ്ടാവാൻ വേണ്ടത് സ്വാതന്ത്ര്യവും. ആ സമയവും സ്വാതന്ത്ര്യവും നമുക്കെപ്പോഴും നേടിത്തരുന്നത് പണമാണ്. സമ്പാദ്യം ലാഭമാണോ നഷ്ടമാണോ തരിക എന്നത് അടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മൾ നമുക്കായി പ്രധാനപ്പെട്ടതെന്ന് കരുതി സ്വന്തമാക്കി വച്ചിരിക്കുന്ന പലതും മറ്റൊരാൾക്കത്ര പ്രധാനപ്പെട്ടതാവില്ല. നമ്മൾ പല വിധത്തിലുള്ള സാധനങ്ങൾ സ്വന്തമാക്കാറുണ്ട്. വാച്ച്, കാറ്, ബൈക്ക്, ഹെഡ്ഫോൺ, വീട് എന്നിങ്ങനെ പലവിധ സാധനങ്ങൾ വാങ്ങാറുണ്ട്. എന്നാൽ അതിലൊന്നും നമ്മൾ തൃപ്തിപ്പെടാറില്ല. വീണ്ടും വീണ്ടും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഒരു വില കൂടിയ ബൈക്ക് നമ്മൾ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നത് അതിന്റെ സൗകര്യങ്ങൾ കൊണ്ട് മാത്രമാവില്ല. ആ ബൈക്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചുറ്റുമുള്ളവർ നമ്മളെ ശ്രദ്ധിക്കും എന്നതുകൊണ്ട് കൂടിയാണ്. എല്ലാവരും അങ്ങനെ അല്ലെങ്കിലും പലരും അങ്ങനെയാണ്. നമുക്ക് ശരിക്കും അത്യാവശ്യമായി വേണ്ടത് സുരക്ഷിതമായ വീടും കാറും വാച്ചും മാത്രമാണെന്ന് കരുതുന്നുണ്ടോ? അല്ല, ഇതെല്ലാം സ്വന്തമാക്കുന്നത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ കൂടെയാണ്. നിങ്ങളൊരു വലിയ കാര്യം നേടുകയോ നല്ലൊരു കാര്യം ചെയ്യുകയോ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് കുറച്ചാളുകൾ വന്ന് അഭിനന്ദിക്കുന്നു എന്ന് കരുതുക. ആ സമയം നിങ്ങളുടെ വലിയ വീടിനെക്കുറിച്ചോ നിങ്ങളുടെ കാറിനെക്കുറിച്ചോ നിങ്ങൾ ചിന്തിക്കുകയില്ല. കാരണം ആളുകൾ നിങ്ങളുടെ മികവിനെ മാത്രമാണ് നോക്കിക്കാണുന്നത്.
ഒരു മനുഷ്യന് ആവശ്യം സാധനങ്ങളല്ല, മറിച്ച് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന ബഹുമാനവും സ്നേഹവും കരുണയുമൊക്കെയാണ്. നമുക്ക് അത്യാവശ്യമെന്ന് കരുതുന്ന പല വസ്തുക്കളും നമ്മുടെ ജീവിതത്തിൽ അത്ര പ്രധാനപ്പെട്ടതൊന്നുമല്ല. നമുക്ക് സാധനങ്ങളൊന്നും ആവശ്യമില്ല എന്നല്ല പറയുന്നത്, മറിച്ച് ഒരാൾക്ക് ആത്യന്തികമായി എന്താണോ വേണ്ടത് അതിനായി പരിശ്രമിക്കണമെന്നാണ് പറയുന്നത്. ഒരാൾക്ക് ആദരവാണ് വേണ്ടതെങ്കിൽ ഒരു ഫെരാരി കാർ സ്വന്തമാക്കുകയല്ല, മറിച്ച് സ്നേഹവും കരുണയും നേതൃത്വ ഗുണവുമൊക്കെയാണ് വേണ്ടത്. സാധനങ്ങൾ കൊണ്ടുണ്ടാകുന്ന വൈരുദ്ധ്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ പവർ മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കാനായി ചിലവിടുക എന്നതാണ് ദരിദ്രനാവാനുള്ള ഏറ്റവും നല്ല വഴി. പണം ഈ ലോകത്തിന് പല വിധത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അതിൽ പ്രധാനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണിൽ കാണാത്തതാണ് ഒരാളുടെ ഏറ്റവും മികച്ച സ്വത്ത് എന്നത്. നമ്മുടെ എഴുത്തുകാരൻ മോർഗൻ ഹൗസലിന് കാർ മേൽനോട്ടക്കാരനായിരിക്കുന്നത് വലിയ ഇഷ്ടമായിരുന്നു. അതിന് കാരണം അങ്ങനെ ഒരാൾക്ക് പല വിധത്തിലുള്ള വില കൂടിയ കാറുകൾ ഓടിക്കാൻ കഴിയും എന്നതാണ്. ആ കാലത്ത് അദ്ദേഹം കണ്ടുമുട്ടിയ ആളാണ് റോജർ. റോജറിന്റെ കയ്യിൽ ഒരു പുതിയ പോർഷെ കാർ ഉണ്ടായിരുന്നു. ആ കാർ കണ്ട എല്ലാവരും അദ്ദേഹം വലിയ പണക്കാരനാണെന്ന് കരുതി. ഒരു മാസം കഴിഞ്ഞപ്പോൾ റോജർ അയാളുടെ പഴയ കാർ തന്നെ ഓടിക്കാൻ തുടങ്ങി. അതിന് കാരണം മോർഗൻ അന്വേഷിച്ചപ്പോൾ കാർ ലോൺ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്നായിരുന്നു റോജറിന്റെ മറുപടി. എന്നാൽ ഈ ഒരു കാരണം ആലോചിച്ച് റോജറിനൊരിക്കലും അപമാനം തോന്നിയിരുന്നില്ല. ഒരാൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചാൽ അയാൾ ഒരു ലക്ഷം രൂപ കയ്യിലുള്ള ആളാണെന്നല്ല അർത്ഥം, മറിച്ച് അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു ലക്ഷം രൂപ കുറഞ്ഞു എന്നാണ്. അയാളുടെ മുമ്പുണ്ടായിരുന്ന സ്വത്തിനേക്കാൾ കുറഞ്ഞ അളവ് സ്വത്ത് മാത്രമേ അയാളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ എന്നാണ്. ഒരാളുടെ സ്വത്ത് നമ്മുടെ കണ്ണിൽ കാണാത്തതാണ്. നമ്മൾ സമ്പാദിക്കുന്ന പണം നമ്മൾ ശരിയായി വിനിയോഗിച്ചില്ലെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ലോകപ്രശസ്ത അഭിനേതാവായ ജോണി ഡെപ്പ്. ഇതേപോലെ പല ഉദാഹരണങ്ങളുമുണ്ട്. നമ്മളുടെ സമൂഹത്തിൽ പണമുള്ളവരും സുഖമായി ജീവിക്കുന്ന ഒരാളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരാൾ പണം കൊടുത്ത് ഏറ്റവും മികച്ചൊരു സ്പോർട്സ് കാർ വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അയാൾ തന്റെ വരുമാനത്തേക്കാൾ വലിയൊരു തുക ബാധ്യത തീർക്കാനായി അടയ്ക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് വലിയ മണ്ടത്തരമാണ്. അവർ പണക്കാരല്ല. നമ്മളിൽ പലരും തടി കുറയ്ക്കാനായി ഡയറ്റിങ്ങും എക്സസൈസും ചെയ്യാറുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ കാലറി ബേൺ ആയി തടി കുറയുന്നു. എന്നാൽ എക്സസൈസ് ചെയ്ത ശേഷം തന്നെ ഇഷ്ടമുള്ളതൊക്കെ എല്ലാ ദിവസവും കഴിച്ചാൽ തടി കുറയുമോ? ഇതേപോലെ തന്നെയാണ് പണക്കാരനായിരിക്കുന്നത്. നിങ്ങൾ സമ്പാദിക്കുന്നതൊക്കെയും ചിലവാക്കി ജീവിക്കുന്നത് നമ്മുടെ സ്വത്തിന്റെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. നമ്മൾ ജീവിതത്തിൽ എന്ത് നേടണമെന്ന് കരുതിയാലും അതിന് മിതത്വവും ക്ഷമയും ആവശ്യമാണ്. ചില ആളുകൾക്ക് വലിയ വീടും കാറും ഒക്കെ ഉണ്ടാവും. പക്ഷേ അവരുടെ സേവിങ്സ് എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. എല്ലാവർക്കും പണക്കാരനാവണം എന്ന ആഗ്രഹമുണ്ടാവും. എന്നാൽ ഒരു പണക്കാരനാവാൻ എന്ത് ചെയ്യണം എന്ന് നമുക്കറിയില്ല. അതുപോലെ പണക്കാരനായാൽ നമ്മൾ പണം ചിലവാക്കണമെന്നാണ് പലരുടെയും ധാരണ. ആ ഒരൊറ്റ കാര്യമാണ് പണക്കാരനാവുന്നതിൽ നിന്നും നമ്മളെ തടയുന്നത്. റൊണാൾഡ് റീഡ് മരിച്ച ശേഷം ലോകം മുഴുവൻ അദ്ദേഹത്തെ ഒരു ഫിനാൻഷ്യൽ റോൾ മോഡലായി ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ ഒരു റോൾ മോഡലായൊന്നും ആരും അദ്ദേഹത്തെ കണക്കാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് എത്ര സ്വത്തുണ്ടായിരുന്നെന്ന് ആർക്കും അറിയില്ലായിരുന്നു. നമ്മുടെ കണ്ണിൽ കനത്ത കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത് വലിയ പാടാണ്. പക്ഷേ അത് പഠിച്ചെടുത്ത് പ്രാവർത്തികമാക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്കും ആഗ്രഹ പൂർത്തീകരണത്തിലേക്കും എത്താം. ഇപ്പോൾ പണം ചിലവഴിക്കുന്നത് നല്ലതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ പണം കൊണ്ട്? അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. സമ്പാദ്യത്തെക്കുറിച്ച് മൂന്ന് തരം മനോഭാവമുള്ള മനുഷ്യരാണ് നമ്മുടെ ലോകത്തുള്ളത്. പണം സമ്പാദിക്കുന്നവർ, പണം സമ്പാദിക്കാൻ കഴിയില്ലെന്ന് കരുതുന്നവർ, പണം സമ്പാദിക്കേണ്ട ആവശ്യമേ ഇല്ലെന്ന് കരുതുന്നവർ. പണം സമ്പാദിക്കാൻ കഴിയില്ലെന്ന് കരുതുന്നവർക്കും അതിന്റെ ആവശ്യമില്ലെന്ന് കരുതുന്നവർക്കുമുള്ളതാണ് ഇപ്പോൾ പറയുന്ന വിഷയം. ആദ്യത്തെ ഐഡിയ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എണ്ണ ലോകത്തിന് മുഴുവൻ ആവശ്യമായി വന്നു. പക്ഷേ ആ കാലത്ത് തന്നെയായിരുന്നു എണ്ണയ്ക്ക് ക്ഷാമം നേരിട്ടത്. എന്നാൽ ലോകം മുഴുവൻ അതിനെയൊക്കെ അതിജീവിച്ചു. പുതിയ എണ്ണക്കിണറുകൾ കണ്ടെത്തിയതുകൊണ്ടാണോ? അല്ല. ആ കാലത്ത് വന്ന വീടും വാഹനങ്ങളും എണ്ണ ആവശ്യമായ എല്ലാ യന്ത്രങ്ങളും കൂടുതൽ കാര്യക്ഷമമായി നിർമ്മിക്കപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ടാണ് എണ്ണ ലാഭിച്ച് ക്ഷാമത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിന്നും ഇപ്പോഴുള്ള കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ എണ്ണ ഉപയോഗം രണ്ട് മൂന്ന് ഇരട്ടിയായി മാറിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് പുതിയൊരു കാര്യം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലും ഉള്ള റിസോഴ്സിനെ ശരിയായി വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താം. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും വരുന്ന റിട്ടേൺസോ നിങ്ങൾ സമ്പാദിക്കുന്ന പണമോ കാലങ്ങളോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ? ഇല്ല. നിങ്ങളുടെ കൺട്രോളിലുള്ള പണം മാത്രമാണ് നിങ്ങളുടെ സമ്പാദ്യമായി മാറുകയുള്ളൂ. ചിലവ് ചെയ്തതിനു ശേഷവും അവസാനിക്കുന്ന പണം മാത്രമാണ് നിങ്ങളുടെ സമ്പാദ്യമായി മാറുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ വലിയ ശമ്പളമില്ലെങ്കിലും നിങ്ങൾക്ക് പണക്കാരനായി മാറാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് വലിയ ശമ്പളം ഉണ്ടായിട്ടും സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പണക്കാരനാവില്ല. രണ്ടാമത്തെ പ്രധാന കാര്യം, നമ്മുടെ സ്വത്തിന്റെ മൂല്യം എന്നത് നമ്മുടെ ആവശ്യം എന്താണ് എന്നതിനനുസരിച്ചാണ്. ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റോക്കിന് ഒരു വർഷം ലഭിക്കുന്ന റിട്ടേൺസ് എട്ട് ശതമാനമാണ് എന്ന് കരുതുക. എൻ്റെ സുഹൃത്തിന്റെ റിട്ടേൺ പന്ത്രണ്ട് ശതമാനവും. എന്നേക്കാൾ നല്ല ഇൻവെസ്റ്റർ ആയിരിക്കും എൻ്റെ സുഹൃത്ത്. എനിക്കും എൻ്റെ സുഹൃത്തിനും ഒരേ ശമ്പളമാണെന്ന് കരുതുക. എൻ്റെ വീട്ടിലെയും എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ സുഹൃത്തിനേക്കാൾ ചെറുതാണെങ്കിലും എൻ്റെ പണം മുഴുവൻ ഞാൻ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആർക്കാവും അധിക സ്വത്തുണ്ടാവുക? ഉറപ്പായും എനിക്ക് തന്നെയാണ്. ഞാൻ എൻ്റെ സുഹൃത്തിന്റെ അത്ര എക്സ്പേർട്ട് അല്ലെങ്കിൽ പോലും എനിക്ക് വരുന്ന ലാഭം വലുതായിരിക്കും. അതിന് കാരണം എനിക്ക് ആവശ്യങ്ങൾ കുറവാണ് എന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ എത്രത്തോളം ചെറുതാണോ അത്രത്തോളം നമ്മുടെ സ്വത്ത് വലുതാവും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ പണം സമ്പാദിക്കാൻ പഠിച്ചിരിക്കണം. മൂന്നാമത്തെ പ്രധാന കാര്യം, നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. അതിനായി നമുക്ക് പണം ആവശ്യമുണ്ട്. അടിസ്ഥാനപരമായി ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളല്ലാതെ നമുക്ക് വേണമെന്ന് കരുതുന്ന ഒന്നും യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമുള്ളതാവില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് നല്ല വരുമാനം ഉണ്ടായിട്ട് പോലും പലർക്കും പണം സമ്പാദിക്കാൻ കഴിയാതെ പോകുന്നത്. നമുക്ക് എത്ര സമ്പാദിക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്നുവോ അതിനേക്കാൾ അധികമായി നമുക്ക് സമ്പാദിക്കാൻ കഴിയും. ആർക്ക് വേണമെങ്കിലും ഉള്ള വരുമാനത്തിൽ നിന്ന് സമ്പാദിക്കാൻ കഴിയും. വേണമെങ്കിൽ മുഴുവനും തന്നെ സമ്പാദിക്കാം. പണം എന്നത് നമ്മുടെ മനോഭാവത്തെ സംബന്ധിച്ച ഒരു വിഷയമാണ്. പണം സമ്പാദിക്കാൻ ഒരു കാരണവും ആവശ്യമില്ല. നമ്മളൊരു വീട് വാങ്ങാനോ കാറ് വാങ്ങാനോ വാച്ച് വാങ്ങാനോ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഈസിയായി കാരണം കണ്ടെത്താൻ പറ്റും. എന്നാൽ പണം സമ്പാദിക്കാൻ മാത്രം നമുക്ക് കാര്യങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ സമ്പാദിക്കുന്ന പണം നമുക്ക് ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഉപകാരപ്പെടാം. കാരണമില്ലാതെ പണം സമ്പാദിക്കുമ്പോൾ മാത്രമാണ് പണത്തിന്റെ മതിപ്പും അതുപയോഗിച്ച് എങ്ങനെ സമ്പാദിക്കാമെന്നും ആലോചിക്കുകയുള്ളൂ. സോ പണം സമ്പാദിക്കാൻ നമുക്ക് കാരണമൊന്നും ആവശ്യമേയില്ല. ആവശ്യ സമയത്ത് ഉപയോഗിക്കാൻ കഴിയുക എന്നതാണ് പണത്തിന്റെ പ്രധാന ഉപയോഗം. നമ്മൾ പണം സമ്പാദിച്ചാൽ മാത്രമേ നമ്മുടെ പണം വളരുകയുള്ളൂ. നമ്മൾ കാരണമില്ലാതെ സമ്പാദിച്ച പണം ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ ഉപകാരപ്പെടും. അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ടാണ് പലരും ജീവിതത്തിൽ ഒരേ ഇടത്തിൽ തന്നെ നിന്നു പോകുന്നത്. നമുക്കൊരു നേട്ടമുണ്ടാവണമെങ്കിൽ അധ്വാനശീലവും അറിവും ബുദ്ധിയും മാത്രം മതിയാവില്ല. പകരം ചില കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണ്ടാന്ന് വെക്കുകയും വേണം. അതുകൊണ്ട് തിരിച്ചു കിട്ടുന്ന ലാഭം വളരെ വലുതാണ്. കയ്യിൽ കിട്ടാത്ത വരമാണ് സമയം എന്നത്. ആ വരം നമുക്ക് വരുതിയിലാക്കാൻ കഴിയുന്നത് പണം കൊണ്ട് മാത്രമാണ്. ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ പണം സമ്പാദിക്കണം. യുക്തിസഹമായി ചിന്തിക്കുന്നതിലുപരി ഒരു വിഷയം എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് കാര്യകാരണങ്ങൾ അവലോകനം ചെയ്ത് മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മളൊരു സ്പ്രെഡ്ഷീറ്റോ മെഷീൻ